ഹായ്, ഞാനിപ്പം മൊബിക്കോ എന്ന് പറഞ്ഞ കൊടുവള്ളിയിലെ മൊബൈൽ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ നമുക്ക് ഇ എം ഐയിൽ കിട്ടും. അയ്യായിരം മുതലാണ് കൊടുക്കുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ഈ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഇവിടുന്ന് ഇ എം ഐയിൽ കൊടുത്തു പറയും, അതുപോലെ തന്നെ വാറണ്ടി കൊടുക്കുന്നു പറയുന്നത് കേട്ടോ.
ആ ഉം.
അപ്പോൾ എന്താണ് അതിനെ കുറിച്ചൊന്ന് പറയും.
നമ്മളെടുത്തിപ്പോൾ ഒരു അയ്യായിരം റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഫോൺസ് നമ്മളെ വരുന്നുണ്ട്.
ഉം.
അയ്യായിരം റുപ്യ വരുന്ന മുതൽ എല്ലാ ഫോണും മൂന്ന് മാസം മുതൽ ഒരു വർഷം വരെയാണ് നമ്മൾ മൊബിക്കോ നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. ഇ എം ഐയിൽ വേണ്ടവർക്ക് ഒരു ഏഴായിരം റുപ്യ മുതൽ ഇ എം ഐ നമ്മൾ കൊടുക്കുന്നുണ്ട്. സിബിൽ സ്കോർ ഒക്കെ ഓക്കെ ആണെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്, ഒറ്റ പൈസ ഫസ്റ്റ് അടിക്കാത്ത രീതിയിൽ ഫോൺ എടുത്തങ്ങ് പോവാം. ആ കണ്ടീഷനേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, അത് മൊബിക്കോന്റെ ഒരു പ്രത്യേകത കേട്ടോ.
ഉം.
പിന്നെ വെച്ചാല് മറ്റൊന്ന് ടാബ്, ഇതൊക്കെ അല്ലേ?
ആ ടാബുകളുണ്ട് എല്ലോ ആറായിരം ഏഴായിരം റുപ്യ വരുന്ന ഏത് ഫോണും നമുക്ക് കൊടുക്കാം.
ഇതൊക്കെ ഇ എം ഐയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഈ മൊബിക്കോ എന്ന് പറഞ്ഞ ഈ മൊബൈൽ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷന് കൊടുവള്ളി സിറാജ് റോഡിന്റെ തൊട്ടടുത്തായിട്ടാട്ടോ. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് ഇതിനെ താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം ഓക്കെ, ബൈ.